നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ സ്വയം പര്യാപ്തതയിലേക്ക് മറ്റൊരു പൊൻതൂവൽ കൂടി പിറന്നിരിക്കുകയാണ്. തദ്ദേശീയമായി വികസിപ്പിച്ച ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റായ Mark two യുദ്ധവിമാനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചോടെ പറക്കൽ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുതൽ വാണിജ്യ ഉൽപാദനം ആരംഭിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തദ്ദേശീയ യുദ്ധവിമാന പദ്ധതിയുടെ ഭാഗമായാണ് ഇത് എടുക്കുന്നത്. അമേരിക്കയിലെ ജനറൽ ഇലക്ട്രിക് കമ്പനിയിൽ നിർമ്മിച്ച എഞ്ചിനുകളാണ് ലൈറ്റ് കോമ്പാക്ട് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നത്. L C A Mark one, Mark one A എന്നിവയിൽ ജി ഇ നാല് നോട്ട് നാല് എഞ്ചിൻ ഉപയോഗിക്കും. എൽ സി എ മാർക്ക് രണ്ടിൽ ഘടിപ്പിക്കുന്ന ജി ഇ നാല് ഒന്ന് നാല് തദ്ദേശീയമായി ഇന്ത്യയിൽ നിർമ്മിക്കും. നിലവിലുള്ള മിറാഷ് രണ്ടായിരം, ജാഗ്വാർ, മിഗ് ഇരുപത്തി ഒൻപത് വിമാനങ്ങൾക്ക് പകരമായും എൽ സി എ മാർക്ക് രണ്ട് അവതരിപ്പിക്കുക. അടുത്ത പത്ത് പതിനഞ്ച് വർഷത്തിനുള്ളിൽ തന്നെ ഇരുന്നൂറ്റി അൻപതിലധികം വിമാനങ്ങൾ വിന്യസിപ്പിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. Astra air to air missile, smart anti airfield weapons തുടങ്ങിയ തദ്ദേശീയ ആയുധങ്ങളും എൽ സി എ മാർക്ക് ടുവിൽ സജ്ജമാക്കിയിരിക്കും. സി ആർ ഡി ഒയും ഇന്ത്യൻ വ്യോമസേനയും സംയുക്തമായി രൂപകൽപ്പന ചെയ്യുന്ന മാർക്ക് ടുവിന്റെ കയറ്റുമതി ഓർഡറുകൾ ഇപ്പോൾ തേടിയിട്ടുണ്ട്. വ്യോമസേന നൂറ്റി എൺപത് L C A Mark one A വിമാനങ്ങൾക്കായി കരാർ ഒപ്പിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടെ ഇവ വിന്യസിപ്പിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അഞ്ചാം തലമുറ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റിന്റെ വാണിജ്യ ഉൽപാദനം രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ ആരംഭിക്കുമെന്നും പ്രതിരോധ ഉദ്യോഗസ്ഥൻ അറിയിച്ചിട്ടുണ്ട്.